നിതമോളെ, എന്ത് ചെയ്യുവാ? ഏ, എന്തുവാ? ചന്ദനം ഇട്ട് കൊടുക്കുവാണോ? ഷോ നിതേ, കൈ നോക്കട്ടെ. ഇതെന്തുവാ ഇത്? ഇതെവിടുന്ന് കിട്ടി? ഇതെന്തോ ചെയ്യുവാ? ചന്ദനം ഇടുവാണോ? ഓ കൊള്ളാം. ചന്ദനം ഒറ്റയ്ക്ക് ഇടുന്നത് പോരാഞ്ഞ് ഇവിടെ ഇരിക്കുന്ന എന്റെ ദൈവങ്ങൾക്ക് എല്ലാവർക്കും ഇട്ടു കൊടുക്കുവാന്നോ? ഡേ ഡേ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ. ഷോ നോക്കട്ടെ, കൊള്ളാവും നോക്കട്ടെ. ശുച്ചേ, ഇങ്ങോട്ട് നോക്കട്ടെ, മുഖം നോക്കട്ടെ. എടാ മുഖം നോക്കട്ടെടാ. അയ്യോ നോക്കട്ടെ, ഇതെന്തുവാ ഇത്? ഇതെന്തുവാ ഇത്? ഇങ്ങനൊന്നും അല്ല ഇടുന്നേ, ഇങ്ങനൊന്നും അല്ല. എനിക്ക് വേണ്ട. ആ ശരി, ആ ശരി, ഓക്കെ. ഭഗവാനെ, ഇവിടെ എന്ത് ചെയ്യുന്നേ? നിതേ, നിതമോളെ, ഇങ്ങോട്ട് നോക്കട്ടെ, സുന്ദരിയാണെന്ന് നോക്കട്ടെ. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇങ്ങനെ അല്ലേ ചന്ദനം ഇടുക? ആ ഓ, പോരാത്തതിന് കൃഷ്ണനും ഇട്ട് കൊടുക്കുന്നുണ്ടോ? ഇനി ആർക്കാ? ഓഹോ, കുറവ് വേണ്ടല്ലേ? കഴിഞ്ഞോ? വൈകിട്ട് വിളക്ക് കത്തിക്കാൻ എല്ലാം ഒരുക്കി വെച്ചിരുന്നേ, അതിനകത്തുനിന്ന് വെള്ളം എടുത്ത് ചന്ദനം കലക്കി ദൈവങ്ങൾക്കും ഇട്ട് കൊടുക്കുന്നു, അവളും ഇടുന്നു. അങ്ങനുണ്ട്. എന്തുവാ ഇത്? നല്ല രസമുണ്ട് കേട്ടോ, സുന്ദരിയായിട്ടുണ്ട്. നിതേ, ഇങ്ങോട്ട് നോക്കേ, ഒന്ന് ചിരിച്ചേ. കഴിഞ്ഞോ? ഇനി ഞാൻ വിളക്കൊരുക്കിക്കോട്ടെ. കൊള്ളാം കൊള്ളാം. ഇനി ഇറങ്ങി വരുവോ? വിളക്കെടുത്തോണ്ട് പോവാതിരിക്കാൻ ടീപ്പോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ. അപ്പം അതിന്റെ മേളിൽ കയറിയായി. എന്റെ പൊന്നെ നിതാ മോളെ, നിതക്കുട്ടി, ബൈ. എന്ത് തരാൻ? No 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 no. ഡാ ഇങ്ങോട്ടോക്കെ.